Praise the Lord. ഒരിക്കൽ കൂടി കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളുടെ അടുക്കൽ കടന്നു വരുവാൻ എളിയദാസന് ഒരവസരം കൂടെ തന്ന എൻ്റെ യേശു കർത്താവിന് ഒത്തിരി നന്ദി പറയുന്നു. വചനം കേൾക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും കർത്താവ് നിശ്ചയമായും അനുഗ്രഹിക്കുമല്ലോ. Praise the Lord. ഇന്ന് കേൾക്കുന്ന വചനം മനുഷ്യൻ്റെ രക്ഷയ്ക്കായി ദൈവമൊരുക്കിയ രക്ഷാമാർഗം. അപ്പോസ്തലപ്രവൃത്തികൾ പതിനാറാം അധ്യായം മുപ്പത് മുപ്പത്തൊന്ന് വാക്യങ്ങളിൽ, യജമാനന്മാരെ, രക്ഷ പ്രാപിപ്പാൻ ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു. കർത്താവായ യേശുവിൽ വിശ്വസിക്കാം, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കുമെന്ന് പറഞ്ഞു. ഒരു മനുഷ്യന് ചിന്തിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ഈ ഭൂമിയിൽ രക്ഷപ്പെടാൻ എന്താണ് മാർഗമെന്നതാണ്. ഈ ഭൂമിയിൽ അനേക ദൈവങ്ങളുണ്ട്. ഈ ദൈവങ്ങൾക്ക് ഒന്നും ഒരു മനുഷ്യനെയും പൂർണ്ണമായി രക്ഷിക്കാൻ കഴിയില്ലെന്ന് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. അല്പനേരത്തേക്ക് ഉള്ള ആശ്വാസമല്ലാതെ നമ്മുടെ വിഷയത്തിൽ പൂർണ്ണമായി രക്ഷിക്കാൻ കഴിയുന്നവർ അല്ല ഈ ദൈവങ്ങളെന്ന് മനസ്സിലാക്കുവാൻ, ചിന്തിക്കുവാനാണ് ഈ വചനം ഇപ്പോൾ നിങ്ങളെ കേൾപ്പിക്കുന്നത്. നമുക്ക് നമ്മുടെ ജീവിതത്തെക്കുറിച്ച് ഒരു ബോധ്യം ആദ്യം ഉണ്ടാകണം. രക്ഷ പ്രാപിപ്പാൻ ഞാൻ എന്ത് ചെയ്യണം? അതിന് അപ്പോസ്തലന് അപ്പോസ്തലൻ്റെ പ്രതികരണം എന്തായിരുന്നു? കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. അതായത് വിശ്വാസവും സമർപ്പണവും കർത്താവിൽ മാത്രമാക്കുക. നമ്മൾ കർത്താവിൻ്റെ കൂടെ വചനത്തിലും സമർപ്പണത്തിലും കൂടെ നടക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കുമെന്ന് അപ്പോസ്തലൻ പറയുകയാണ്. ഏത് സാഹചര്യം കൊണ്ടാണ് അപ്പോസ്തലൻ ഇങ്ങനെ പറയാൻ കാരണമുണ്ടായത്? ലക്ഷണം പറയുന്ന ആത്മാവുള്ളൊരു അടിമ പെൺകുട്ടി അവിടെ യജമാനന്മാർക്ക് ധാരാളം പണം സമ്പാദിച്ചു കൊടുത്തിരുന്നു. അതായത് ഭാവി കാര്യങ്ങൾ പറയുവാനുള്ള കഴിവ് ആ പെൺകുട്ടിക്കുണ്ടായിരുന്നത് കൊണ്ട് അനേകർ അവളുടെ അടുത്ത് വരികയും പണം കൊടുത്ത് ഭാവി കാര്യങ്ങൾ അറിയുകയും ചെയ്തിരുന്നു. ഈ പെൺകുട്ടിയുടെ പൈശാചിക ശക്തിയാൽ ഭാവി കാര്യങ്ങൾ അറിയുവാൻ അനേക ജനങ്ങളാണ് ആ പെൺകുട്ടിയുടെ അടുത്ത് വന്നുകൊണ്ടിരുന്നത്. ഈ ഭൂതം അപ്പോസ്തലനായ പൗലോസിനെയും ശീലാസിനെയും കണ്ടിട്ട് വിളിച്ചു പറഞ്ഞു, ഇവർ രക്ഷാമാർഗം അറിയിക്കുന്ന ദൈവത്തിൻ്റെ ദാസന്മാർ. എപ്പോഴും ദുരാത്മാക്കൾ ക്രിസ്തുവിനെയും അവൻ്റെ ദാസന്മാരെ പെട്ടെന്ന് തിരിച്ചറിയുമെന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ്. മർക്കോസിൻ്റെ സുവിശേഷത്തിൽ പള്ളിയിൽ യേശു ചെന്ന ഉടനെ അശുദ്ധാത്മാവ് യേശുവിനെ ആരാണെന്ന് മനസ്സിലാക്കിയെന്ന് ഒന്നാം അധ്യായത്തിൽ വായിക്കുന്നുണ്ട്. കാരണം സാത്താനെയും അവൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന അശുദ്ധാത്മാക്കളെയും ഇല്ലായ്മ ചെയ്യുവാനാണ് കർത്താവായ യേശു ഈ ഭൂമിയിൽ വന്നത്. ഇന്നും എപ്പോഴും സത്യസുവിശേഷ വേലയെ സാത്താൻ എതിർക്കുമെന്ന് നമുക്കറിയാമല്ലോ. കാരണം ഏതെങ്കിലും വ്യക്തി യേശുവിൽ വിശ്വസിച്ചാൽ സാത്താൻ അവനെ വിട്ടുപോകേണ്ടി വരും. അവൻ പാപത്തിൻ്റെ അടിമത്തിൽ നിന്നും മോചനം പ്രാപിക്കും. ഒരു മനുഷ്യൻ യേശുവിൻ്റെ അധികാരത്തിന് കീഴിലായാൽ ശാപം പരിപൂർണമായി അവനിൽ നിന്ന് മാറുകയും, എന്നാൽ അനുഗ്രഹം പ്രാപിക്കണമെങ്കിൽ അവൻ്റെ മുൻപോട്ടുള്ള ജീവിത രീതി വചനപ്രകാരമായിരിക്കണമെന്നുകൂടി ഈ സമയം ഓർമ്മപ്പെടുത്തുകയാണ്. ശാപം മാറിയാൽ, വചനമനുസരിച്ച് ജീവിച്ചാൽ ഈ ഭൂമിയിൽ അനുഗ്രഹങ്ങൾ നമ്മൾ പ്രാപിക്കുവാനിടയായിത്തീരും. യഥാർത്ഥമായി ഒരു മനുഷ്യൻ യേശുവിൻ്റെ അധികാരത്തിൻ കീഴിലായാൽ അവൻ്റെ ആവശ്യങ്ങളുടെ നടുവിൽ ദൈവത്തോട് പ്രാർത്ഥിക്കുകയും കർത്താവ് അവന് മറുപടി തരികയും ചെയ്യും. പരമാർത്ഥ ഹൃദയത്തോടെ ദൈവത്തോട് പ്രാർത്ഥിക്കുകയും വചനം വായിക്കുകയും ചെയ്യുമ്പോൾ കൂടുതൽ ദൈവീയ പരിജ്ഞാനം നമുക്ക് ലഭിക്കും. ക്രിസ്തുവിനോട് നമ്മൾ കൂടുതൽ അടുക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ സ്വഭാവം നമ്മിൽ ഉണ്ടാകുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ക്രിസ്തു ഭൂമിയിലായിരുന്നപ്പോൾ നിരന്തരം പ്രാർത്ഥിക്കുമായിരുന്നു. ഓരോ ദിവസവും ദൈവിക നന്മ പ്രാപിച്ച് ദൈവിക പരിജ്ഞാനത്തിൽ വളരുവാൻ നമ്മൾ ആഗ്രഹിക്കണമെന്നും കൂടി ഈ സമയം ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു മനുഷ്യൻ യേശുവിനെ അറിയുന്ന നിമിഷം മുതൽ കർത്താവ് പഠിപ്പിച്ച പ്രാർത്ഥന അറിയുവാൻ ആഗ്രഹിക്കണം. സത്യവും നീതിയും വിശുദ്ധിയും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോഴാണ് അനുഗ്രഹം അനുഭവിക്കുവാൻ കഴിയുന്നത്. ക്രിസ്തു പഠിപ്പിച്ച പ്രാർത്ഥന ആർക്കും ഇന്ന് താല്പര്യമില്ലാതെ വന്നിരിക്കുകയാണ്. ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം ഇന്ന് തരണമേ, ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളെ ഞങ്ങളോട് ക്ഷമിക്കണമേ എന്ന് ആണ് കർത്താവ് പ്രാർത്ഥിക്കുവാൻ പഠിപ്പിച്ചത്. ദൈവത്തോട് നമ്മുടെ കാര്യങ്ങൾ സംസാരിക്കുക. എന്താണ് കർത്താവിനോട് നമ്മൾ സംസാരിക്കുന്നത്? ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത് നമ്മുടെ വിശ്വാസമനുസരിച്ചാണ് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നത്. ദൈവത്തോട് സംസാരിക്കുന്നത് നമ്മുടെ വിശ്വാസമനുസരിച്ചാണ്. സ്വന്തം പിതാവിനോട് എങ്ങനെയാണ് സംസാരിക്കുന്നത് അതുപോലെ ദൈവത്തിൻ്റെ അടുത്തേക്ക് ചെല്ലുവാനുള്ള അധികാരമാണ് യേശു കർത്താവ് ഒരു മനുഷ്യന് കൊടുത്തിരിക്കുന്നത്. ഒരു മനുഷ്യൻ സ്നാനപ്പെട്ട് യേശുവിൻ്റെ അധികാരത്തിന് കീഴിൽ വരുമ്പോൾ മുതൽ ഏത് സമയവും ധൈര്യത്തോടെ ഒരു പിതാവിനോട് സംസാരിക്കുന്നത് പോലെ ദൈവത്തോട് സംസാരിക്കുവാൻ നമുക്ക് കഴിയും. പലരും പ്രാർത്ഥിക്കുന്നത് നമുക്ക് കേൾക്കാം, വാചക കസർത്ത് കൊണ്ടാണ് പ്രാർത്ഥിക്കുന്നത്. എന്നാൽ എങ്ങനെ പ്രാർത്ഥിക്കുന്നു എന്ന് നോക്കിയല്ല കർത്താവ് മറുപടി തരുന്നതെന്നും കൂടി ഈ സമയം നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ വിശ്വാസത്തിനനുസരിച്ചാണ് ദൈവത്തിൽ നിന്ന് മറുപടി ലഭിക്കുന്നത്. വചനത്തിൽ എപ്പോഴും നമ്മൾ വളരുവാനായിട്ട് ആഗ്രഹിക്കണം. ഒരു മനുഷ്യൻ യേശുവിൻ്റെ അധികാരത്തിൻ കീഴിലായാൽ കണക്കില്ലാത്ത അനുഗ്രഹങ്ങൾ കൊണ്ട് നമ്മെ അനുഗ്രഹിക്കുവാൻ യേശുവിന് കഴിയുമെന്ന് നമ്മൾ പരിപൂർണമായി വിശ്വസിക്കുക. ദൈവത്തിൻ്റെ മുമ്പിൽ ഭയഭക്തിയോടും ബഹുമാനത്തോടും വേണം ഏത് സമയം കടന്നു ചെന്ന് പ്രാർത്ഥിക്കുവാൻ. സങ്കീർത്തനം മുപ്പത്തിനാലിൻ്റെ ഒന്ന് എങ്ങനെയാണ് ബഹുമാനത്തോടും ഭക്തിയോടും കർത്താവിൻ്റെ അടുക്കൽ ചെല്ലുന്നത്? അവൻ്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേൽ ഇരിക്കും. കർത്താവ് നമുക്ക് ചെയ്ത അനുഗ്രഹത്തെക്കുറിച്ച് എപ്പോഴും നന്ദിയുള്ളവരായിരിക്കണം ദൈവമക്കള്. എന്താണ് ദൈവം ചെയ്ത നന്മകള്? നമ്മളെ പാപത്തിൻ്റെ പടുകുഴിയിൽ നിന്നും ശാപത്തിൽ നിന്നും യേശു വീണ്ടെടുക്കുവാൻ കാൽവറി ക്രൂശിൽ നമുക്ക് വേണ്ടി സഹിച്ചതെപ്പോഴും ഓർക്കുന്നവരായിരിക്കണം ദൈവമക്കൾ. നമ്മുടെ ആവശ്യങ്ങൾ മാത്രം ചിന്തിച്ചുകൊണ്ട് ദൈവസന്നിധി ചെല്ലാതെ എപ്പോഴും ദൈവത്തിന് സ്തുതി കൊടുത്ത് ദൈവത്തിന് മഹത്വം കൊടുത്ത് ദൈവസന്നിധി കടന്നു ചെല്ലണമെന്ന് ഈ സമയം ഓർമ്മപ്പെടുത്തുകയാണ്. ഭയത്തോടെ വേണം ദൈവസന്നിധിയിൽ ചെല്ലുവാൻ. ക്രിസ്തുവിൻ്റെ അധികാരത്തിന് കീഴിലുള്ള ഒരു വിശ്വാസി പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ ദൈവത്തിന് സകലതും സാധ്യമെന്ന ഉറച്ച വിശ്വാസത്തോടു കൂടി വേണം പ്രാർത്ഥിക്കുവാൻ. എൻ്റെ ദൈവത്തിന് അസാധ്യമെന്ന് പറയുന്നത് ഒന്നുമില്ല. ഞാൻ യേശുവിൻ്റെ മകളാണ്, യേശുവിൻ്റെ മകനാണ്. എൻ്റെ ദൈവത്തിന് എൻ്റെ വിഷയത്തിന്മേൽ പ്രവർത്തിക്കുവാൻ കഴിയുമെന്ന ആ വിശ്വാസം നമ്മുടെ ജീവിതത്തിലുണ്ടാകണം. വിശ്വാസം കൂടാതെ ഒന്നും നമുക്ക് നേടിയെടുക്കുവാൻ കഴിയില്ല എന്ന് ഈ സമയം ഓർമ്മപ്പെടുത്തുകയാണ്. എപ്പോഴും വിശ്വാസത്തോടു കൂടിയ പ്രാർത്ഥനയ്ക്ക് ദൈവം നിശ്ചയമായും ഉത്തരം നൽകുമെന്ന് വിശ്വസിക്കുക. പഴയ നിയമത്തിൽ നമുക്കറിയാം, ഏലിയാവിൻ്റെ വിശ്വാസത്തോടു കൂടിയ പ്രാർത്ഥന ജ്വലിക്കുന്ന തീനാളമിറങ്ങി യാഗവസ്തു ദഹിപ്പിച്ചു കളഞ്ഞതായി നമുക്ക് കാണാം. എന്നാൽ കർമ്മേൽ പർവ്വതത്തിൻ്റെ മുകളിൽ കയറി നിലത്ത് കുനിഞ്ഞ് മുഖം തൻ്റെ മുഴങ്കാലിന്മേൽ വെച്ച് മഴയ്ക്കായി ആത്മാർത്ഥതയോടെ ദൈവത്തോട് അപേക്ഷിക്കുന്ന ഏലിയ പ്രവാചകനെയും കാണുവാൻ കഴിയുന്നുണ്ട്. ചില സമയത്ത് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയെങ്കിലും കാലതാമസം വരുത്തുവാൻ ചില തടസ്സങ്ങൾ ഉണ്ടാകാം. അതുകൊണ്ട് ഏലിയാവ് മഴയ്ക്കായി ഏഴ് പ്രാവശ്യം പ്രാർത്ഥിച്ചതിന് ശേഷമാണ് മഴ പെയ്തെന്നും കൂടി നമ്മൾ ഓർക്കുകയും ചക്രവാളത്തിൽ ഒരു ചെറിയ മേഘം കാണുന്നുവെന്ന് ഭൃത്യൻ വന്ന് പറയുന്നത് വരെയും ഏലിയാവ് പ്രാർത്ഥന തുടർന്നുകൊണ്ടിരുന്നുവെന്നും നമ്മൾ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ഏത് വിഷയത്തിന്മേലും വിശ്വാസം കൂടാതെ നമുക്ക് ഈ ഭൂമിയിൽ ഒന്നും നേടുവാൻ കഴിയില്ല. വിശ്വാസത്തോടെ കർത്താവിൻ്റെ സന്നിധിയിൽ മടുത്തു പോവാതെ പ്രാർത്ഥിക്കണം. എൻ്റെ ദൈവത്തിന് ഞാൻ പ്രാർത്ഥിക്കുന്ന വിഷയത്തിന്മേൽ മറുപടി തരുവാൻ കഴിയുമെന്ന ഉറച്ച വിശ്വാസം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. യേശുവിൻ്റെ അധികാരത്തിൻ കീഴിലുള്ള വിശ്വാസികളുടെ യാചന അതിന് മറുപടി ലഭിച്ചിരിക്കുന്നുവെന്ന് ഉറപ്പുണ്ടെങ്കിലും നമ്മുടെ അനുഭവത്തിൽ ഉത്തരം നമ്മുടെ കയ്യിൽ കിട്ടുന്നത് വരെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണമെന്ന് ഈ സമയം നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഒന്ന് കൊരിന്ത്യർ രണ്ടിൻ്റെ ഒൻപതിൽ ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിട്ടുള്ളത് കണ്ണ് കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യൻ്റെയും ഹൃദയത്തിൽ തോന്നിയിട്ടുമില്ല എന്ന് വചനം പറയുമ്പോൾ ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്കായി ഒരുക്കിയ അനുഗ്രഹങ്ങൾ ഗ്രഹിക്കാൻ ഈ ലോകത്തിൻ്റെ അധികാരം ആഗ്രഹിക്കുന്നവർക്ക് കഴിയില്ല എന്നും കൂടി ഈ സമയം നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ലോകത്തിൻ്റെ അധികാരികൾക്ക് യേശു ആരാണെന്ന്, ഈ ലോക മനുഷ്യർക്ക് യേശുവിൻ്റെ ശക്തി എന്താണെന്നും ഗ്രഹിക്കുവാൻ കഴിയില്ല. അവർക്ക് ഗ്രഹിക്കാൻ കഴിയിരുന്നുവെങ്കിൽ യേശു കർത്താവിനെ ക്രൂശിക്കയില്ലായിരുന്നും കൂടി ഈ സമയം ഓർമ്മപ്പെടുത്തുകയാണ്. എന്താണ് ദൈവം സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത്? എഫെസ്യർക്ക് എഴുതിയ ലേഖനം എഫെസ്യർക്ക് എഴുതിയ ലേഖനം മൂന്നിൻ്റെ ഇരുപതിൽ നാം ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തപരമായി ചെയ്യുവാൻ നമ്മിൽ വ്യാപരിക്കുന്ന ശക്തിയാൽ കഴിയും. നമ്മൾ ചിന്തിക്കുന്നതിലും അധികമായി നൽകുവാൻ ശക്തനായ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മിൽ വ്യാപരിച്ചുകൊണ്ടിരിക്കുന്നുവെന്ന് ഗ്രഹിക്കുവാൻ ആർക്കും കഴിയുന്നില്ല പ്രിയരെ. കർത്താവിന് വേണ്ടി വിശ്വസ്തയോടെ കാത്തിരിക്കുന്ന മക്കൾക്ക് വേണ്ടി വലിയ കാര്യങ്ങൾ ദൈവം വാഗ്ദത്തം ചെയ്തിരിക്കുന്നു എന്ന് ഈ സമയം നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മിൽ വ്യാപരിക്കുന്ന ദൈവത്തിൻ്റെ ശക്തി, നമ്മിൽ വ്യാപരിക്കുന്ന പരിശുദ്ധാത്മാവ് നമ്മുടെ ചിന്തകൾക്കും അപ്പുറമാണ്. ദൈവജനത്തിൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി നിശ്ചയമായിട്ടും ഉണ്ടാകും. യെരീഹോ മതിലുകൾ പോലെ നിൽക്കുന്ന വൻ മതിലുകൾ, വലിയ പോരാട്ടങ്ങൾ പ്രാർത്ഥനയാൽ നീങ്ങിപ്പോവുക തന്നെ ചെയ്യും. പ്രാർത്ഥിക്കുന്ന ദൈവപൈതലിൻ്റെ മുന്നിൽ ശത്രു തോൽക്കും, നിശ്ചയമായിട്ട് തോറ്റുപോകുമെന്ന് തോൽക്കുമെന്ന് ഈ സമയം നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ദൈവരാജ്യത്തിൻ്റെ മക്കളുടെ പ്രാർത്ഥന അവർക്ക് വേണ്ടി കർത്താവ് വാഗ്ദത്തം ചെയ്തതിനായി കാത്തിരിക്കുന്ന പ്രാർത്ഥിക്കുന്നവരാണ് ദൈവമക്കൾ. ദൈവരാജ്യത്തിൻ്റെ മക്കൾ അവർക്ക് വേണ്ടി ദൈവീയ വാഗ്ദത്തം, ദൈവം കൊടുത്തിരിക്കുന്ന വാഗ്ദത്തം അവർ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ച് പ്രാപിക്കുക തന്നെ ചെയ്യും. ആർക്ക് അവർക്ക് വേണ്ടി ദൈവം നിശ്ചയമായും നിരന്തരം പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി ഉണ്ടാകുമെന്നും ഈ സമയം നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. നിരന്തരമായി മടുത്തു പോകാതെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ മേൽ മറുപടി ദൈവം തരുവാൻ സമയം അടുത്തിരിക്കുന്നുവെന്നും കൂടി വചനം കേൾക്കുന്നവരെ ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങളൊരു വിഷയത്തിന് വേണ്ടി നിരന്തരമായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നെങ്കിൽ അതിന് മറുപടി ലഭിക്കുവാൻ സമയമായി എന്നും കൂടി ഈ സമയം നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. നാം ചോദിക്കുന്ന ദൈവഹിതപ്രകാരമുള്ള വിഷയത്തിന്മേൽ അതിലും അധികമായി തരുവാൻ കർത്താവ് ശക്തനാണ്. പ്രിയരെ, നമ്മുടെ കർത്താവിന് അസാധ്യമെന്ന് പറയുവാൻ ഒന്നുമില്ല. ഈ സമയം തന്നെ നിങ്ങൾക്ക് വേണ്ടി ദൈവം വലിയവ ചെയ്യാൻ പോകുന്നു. ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിട്ടുള്ളത് വലിയ രക്ഷയാണ്. യജമാനന്മാരെ, രക്ഷ പ്രാപിപ്പാൻ ഞാൻ എന്ത് ചെയ്യണം? കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. യേശുവിൽ വിശ്വസിച്ചത് നമ്മുടെ ജീവിതത്തിൻ്റെ അനുഗ്രഹം തന്നെയാണ്. ഈ ദിവസങ്ങളിൽ വലിയ അനർത്ഥങ്ങൾ, വലിയ പോരാട്ടങ്ങൾ, വലിയ യുദ്ധങ്ങൾ, ആത്മീയ യുദ്ധങ്ങൾ ഉണ്ടാകാൻ പോകുന്നു. പ്രിയരെ, സത്യസന്ധതയോടെ നിന്നവരുടെ ജീവിതത്തിൽ അനേക കഷ്ടങ്ങളും പ്രയാസങ്ങളുമായിരുന്നു. എന്നാൽ ദൈവമക്കളെ ദൈവത്തിൻ്റെ കരങ്ങളിൽ താങ്ങുന്ന ദിവസങ്ങളാണ് ഇനിയുമുള്ള ദിവസം. സ്നാനപ്പെട്ടതും കർത്താവിനെ യേശുവിൻ രക്ഷിതാവുമായി സ്വീകരിച്ചത് നിങ്ങളുടെ ജീവിതത്തിൽ പലപ്പോഴും നഷ്ടമായി, അബദ്ധമായി പോയെന്ന് തോന്നിയെങ്കിൽ വലിയ അനുഗ്രഹത്തിൻ്റെ നിമിഷമായി മാറാൻ പോവുകയാണ്. ഇവിടെ നമ്മൾ കേൾക്കുന്ന വചനം, യജമാനന്മാർക്ക് ധാരാളം പണം ഉണ്ടാക്കി കൊടുത്ത ഒരു പെൺകുട്ടിയുടെ ദുരാത്മാവ് വിട്ടുപോയതുകൊണ്ട് പൗലോസിനെയും ശീലാസിനെയും അടിപ്പിച്ച് കാരാഗൃഹത്തിൽ ആമത്തിലിട്ട് പൂട്ടിയത് ആയിരുന്നു നമ്മൾ വായിച്ചു വന്നിരുന്നത്. കാരാഗൃഹ വാതിൽക്കൽ കാവൽ നിർത്തിയ കാരാഗൃഹ പ്രമാണിയുടെ മാനസാന്തരമാണ് നമ്മൾ നമ്മൾ കേട്ടത്. രക്ഷ പ്രാപിപ്പാൻ എന്ത് ചെയ്യണമെന്നുള്ള ചോദ്യം. അപ്പോസ്തല പ്രവൃത്തികൾ പതിനാറിൻ്റെ ഇരുപത്തിയഞ്ചിലാണ് അർദ്ധരാത്രിക്ക് പൗലോസും ശീലാസും പ്രാർത്ഥിച്ച് ദൈവത്തെ പാടി സ്തുതിച്ചു. അനേക ഭൂതങ്ങളെ പുറത്താക്കിയ അപ്പോസ്തലനായ പൗലോസ്, അത്ഭുത പ്രവൃത്തികൾ ചെയ്ത അപ്പോസ്തലനായ പൗലോസ് അവരെ എന്ത് ചെയ്തിരിക്കുന്നു? ധാരാളം അടികൾ കൊടുത്ത് അവരെ ആമത്തിലിട്ട് അടച്ച് പൂട്ടിയിട്ടിരിക്കുകയാണ്. ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ ചെറിയ കഷ്ടതകൾ വരുമ്പോൾ യേശുവിനെ തള്ളിപ്പറയുന്നവരാണോ നമ്മൾ? അനേക ചെറിയൊരു പ്രശ്നങ്ങൾ വരുമ്പോൾ പിന്മാറ്റത്തിൽ പോകുന്ന അനേക വിശ്വാസികളെ നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ വിശ്വസ്തനെന്നുള്ള ദൈവ വാഗ്ദാനത്തെ അവകാശപ്പെടുവാൻ നമ്മുടെ ജീവിതത്തിൽ ചില കഷ്ടതകളിൽ വിശ്വസ്തയോടെ നിൽക്കുമ്പോഴാണ് ദൈവ വാഗ്ദാനത്തെ അവകാശപ്പെടുവാൻ കർത്താവ് ചില കഷ്ടതകൾ അനുവദിച്ചാലും സഹിക്കുന്നവരായിരിക്കണമെന്നും കർത്താവിൻ്റെ ശിഷ്യന്മാർ എന്നും ഓർമ്മപ്പെടുത്തുകയാണ്. വിശ്വസ്തർ എപ്പോഴും ദൈവ വാഗ്ദാനത്തെ അവകാശപ്പെടുവാൻ കർത്താവ് എന്തനുവദിച്ചാലും അതെല്ലാം സഹിക്കുന്നവരായിരിക്കണമെന്നും കൂടി ഈ സമയം ഓർമ്മപ്പെടുത്തുകയാണ്. ഒരിക്കൽ കർത്താവിൻ്റെ നന്മ അനുഭവിച്ചവർ ആണ് കർത്താവിൻ്റെ ശിഷ്യന്മാർ, അല്ലെങ്കിൽ നമ്മൾ ഓരോരുത്തരുമെന്നും കൂടി നമുക്കറിയാമല്ലോ. പൗലോസിനെയും ശീലാസിനെയും കാരാഗൃഹത്തിൽ അടച്ചു. എന്നാൽ ഒരു സത്യം മാത്രം നമുക്കിവിടെ വ്യക്തമായി, പൗലോസിനെയും ശീലാസിനെയും കാരാഗൃഹത്തിൽ അടച്ചപ്പോൾ, കാരാഗൃഹത്തിൽ ഒരാളെ അടച്ചാൽ അവിടെ കേൾക്കുന്ന ശബ്ദം എന്തായിരിക്കും? അവിടെ ഒരാളെ കട്ടത വരുമ്പോൾ, അല്ലെ കാരാഗൃഹത്തിൽ ആമത്തിൽ അടച്ചു പൂട്ടുമ്പോൾ കാരാഗ്രഹി കേട്ടിട്ടുള്ള ശബ്ദം അവിടെ ശാപവും നിലവിളിയും കരച്ചിലുമൊക്കെ മാത്രമാണ് ആയിരുന്നിടത്ത്. എന്നാൽ ഈ അപ്പോസ്തലനായ പൗലോസിനെയും ശീലാസിനെയും കാരാഗൃഹത്തിൽ അടച്ചുപൂട്ടിയപ്പോൾ, അല്ലെങ്കിൽ ഒരു ദൈവ പൈതലെ നിന്നെ നീ കാരാഗൃഹത്തിൽ ആമത്തിലിട്ട് ഇപ്പോൾ അവിടെ കേട്ടത് എന്താണ്? ദൈവ പൈതൽ ദൈവമക്കളെ ഒരാൾ ദൈവമക്കളെ കാരാഗൃഹത്തിൽ ഇട്ടാൽ, ദൈവമക്കൾക്ക് കട്ടത വന്നാൽ അവിടെ എന്താണ് സംഭവിക്കുന്നത്? അവിടെ പാട്ടും പ്രാർത്ഥനയും. ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ദൈവ പൈതലെ, നമ്മുടെ ജീവിതത്തിലും കട്ടതകളും പ്രയാസങ്ങളും കടന്നു വരുമ്പോൾ പാട്ടും പ്രാർത്ഥനയും ആരാധനയും ഒക്കെയാണോ നമ്മുടെ ജീവിതത്തിലും ഉണ്ടാകുന്നത്? ഇവിടെ കാരാഗൃഹ പ്രമാണിക്ക് അത്ഭുതമെന്ന് പറയട്ടെ, ഈ കാരാഗൃഹത്തിൽ കടന്നവരൊക്കെയും നിലവിളിയും ശാപവാക്കുകളും പറയുന്നിടത്ത്, എന്നാൽ ഇവിടെ ദൈവമക്കളെ കാരാഗൃഹത്തിലിട്ടപ്പോൾ അവിടെ വലിയ പാട്ടുകളും പ്രാർത്ഥനകളും കേൾക്കുന്നു. നിങ്ങൾ വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിക്ക്, വചനത്തിൽ ഉറച്ചു നിൽക്ക്. നിങ്ങളെ കാരാഗൃഹത്തിലാക്കിയവർ ചോദിക്കും എന്ന സമയം വരുന്നു, ഞങ്ങളും രക്ഷപ്പെടാൻ എന്ത് ചെയ്യണം, ഞങ്ങൾക്കും രക്ഷ വേണമെന്ന് പറയുവാൻ കർത്താവ് അല്പനേരം നമ്മളെ കാരാഗൃഹത്തിൽ ആക്കിയിരിക്കുന്നു. പ്രിയരെ, പതിനാലാം വാക്യത്തിൽ നമുക്കറിയാം, ലുദിയ എന്നു പേരുള്ള ദൈവഭക്തിയായ ഒരു സ്ത്രീ കേട്ടുകൊണ്ടിരുന്നുവെന്നാണ്. നിന്റെ കാരാഗൃഹം ഈ ദിവസങ്ങളിൽ നമ്മളുടെ വരുന്ന ദൈവമക്കളുടെ കട്ടതകൾ അനേകർ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ലുദിയ എന്നൊരു സ്ത്രീ ഇതെല്ലാം കേട്ടുകൊണ്ടിരിക്കുന്നു. നമ്മളുടെ ജീവിതത്തിലും കാരാഗൃഹമായിരുന്നു. ഇവിടെ നിന്റെ ജീവി നിന്റെ കാരാഗൃഹം ഒരു ചരിത്രം മാറ്റി എഴുതുവാൻ ഉള്ളതാണെന്ന് കർത്താവ് ഈ സമയം ഓർമ്മപ്പെടുത്തുകയാണ്. സ്നാനപ്പെട്ട ദൈവ പൈതലെ, നിന്റെ ജീവിതത്തിൽ സ്നാനപ്പെട്ട അന്നു മുതൽ ഇന്ന് വരെ ഒരു കാരാഗൃഹത്തിൻ്റെ അവസ്ഥയായിരുന്നെങ്കിൽ നിൻ നിന്റെ ചരിത്രം മാറ്റി എഴുതി കട്ടതയിലും നിലവിളിക്കുന്ന പ്രാർത്ഥിക്കുന്ന ശബ്ദം ആരൊക്കെയോ കേൾക്കുന്നുണ്ടായിരുന്നു. നിന്റെ മുറിക്കുള്ളിൽ നിലവിളിക്കുന്ന ശബ്ദം, നിന്റെ കിടക്കയിൽ കണ്ണുനീരൊഴുക്കുന്ന ശബ്ദം ആരൊക്കെയോ എവിടെയൊക്കെയോ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഇവിടെ കാരാഗൃഹ പ്രമാണി അപ്പോസ്തലന്മാരുടെ ശബ്ദം കേൾക്കുന്നുണ്ടെന്ന്, ശ്രദ്ധിക്കുന്നുണ്ടെന്ന് നമ്മൾ വായിച്ചു കേൾക്കുകയാണ്. കാരാഗൃഹത്തിൽ ശാപവാക്ക് കേൾക്കുന്നില്ല, പിന്നെ എന്താണ്? ആരാധനയും പ്രാർത്ഥനയും. ഒരു ദൈവപൈതലിനെ സംബന്ധിച്ച് അവൻ്റെ ജീവിതത്തിൽ പോരാട്ടങ്ങളും കഷ്ടതകളും കടന്നു വരുമ്പോൾ അവൻ കൂടുതൽ കൂടുതൽ ദൈവത്തോട് പ്രാർത്ഥിക്കും. ഈ ദിവസങ്ങളിൽ ദൈവമക്കളുടെ അവസ്ഥകൾ മാറും. ദൈവമക്കളെ ദൈവം അനുഗ്രഹിക്കും. കാരാഗൃഹത്തിൻ്റെ അവസ്ഥകൾ മാറും. ഈ ദിവസങ്ങളിൽ പെട്ടെന്നവിടെ വലിയൊരു ഭൂകമ്പമുണ്ടായി. കാരാഗൃഹത്തെ മുഴുവനുമായി പിടിച്ചു കുലുക്കി കാരാഗൃഹത്തിൻ്റെ വാതിലുകൾ തുറന്നുവെന്നാണ് നമ്മൾ വായിച്ചു കേൾക്കുന്നത്. അപ്പോസ്തലന്മാരുടെ കൈകാലുകളിൽ ഉണ്ടായിരുന്ന ചങ്ങലകൾ അഴിഞ്ഞു വീണു. കാരാഗൃഹ പ്രമാണി ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന മനുഷ്യനാ. ഒരു ദൈവ പൈതൽ അല്പനേരം കട്ടത്തിലായതുകൊണ്ട് ഒരു കുടുംബം രക്ഷപ്പെട്ടതായിട്ടാണ് ഈ വചനം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. എൻ്റെ ശത്രുവായവളെ, നീ എന്നെ ചൊല്ലി സന്തോഷിക്കണ്ട, ഞാൻ ഇരുട്ടത്തിരുന്നാലും വെളിച്ചത്ത് വരും. ഒരു ദൈവ പൈതൽ കട്ടത്തിലായിരുന്നാൽ അവൻ്റെ ചങ്ങലകൾ പൊട്ടും, അവൻ്റെ ബന്ധനങ്ങൾ അഴിയും, അവനെ കർത്താവ് തൻ്റെ ദൂതനെ അയച്ച് വിടുവിക്കുക തന്നെ ചെയ്യും. നിശ്ചയമായിട്ടും വിശ്വസ്തയോടെ നിൽക്കുന്ന ദൈവമക്കളെ കാരാഗൃഹത്തിൽ നിന്ന് വിടുവിക്കും. അവൻ്റെ കട്ടത മാറും, അവൻ്റെ പ്രയാസങ്ങൾ മാറും. കാരാഗൃഹ പ്രമാണി ചോദിക്കുക, എനിക്കും രക്ഷപ്പെടുവാൻ മാർഗമൊന്ന് പറഞ്ഞതാ, എനിക്കും രക്ഷപ്പെടണമെന്ന്. യെസ്, ഈ ദിവസങ്ങളിൽ അവർ കട്ടത്തിലായിരുന്നതുകൊണ്ട്, അപ്പോസ്തലന്മാർ കട്ടത്തിലായിരുന്നുകൊണ്ടാണ് കാരാഗൃഹ പ്രമാണിക്ക് ഇങ്ങനെ ചോദിക്കുവാൻ കഴിഞ്ഞത്. അപ്പോസ്തലനായ പൗലോസ് എന്താണ് മറുപടി പറഞ്ഞത്? കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. അതേ പ്രിയരെ, മനുഷ്യൻ്റെ രക്ഷയ്ക്കായി ദൈവമൊരുക്കിയ ഏക രക്ഷാമാർഗം കർത്താവായ യേശുവാണെന്ന് ഈ സമയം നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. മനുഷ്യൻ്റെ രക്ഷയ്ക്കായി ഒരുക്കിയ ഏക രക്ഷാമാർഗം കർത്താവായ യേശുവാണ്. വെളിപ്പാട് പുസ്തകം അഞ്ചാം അധ്യായം ഒൻപതാം വാക്യം, പുസ്തകം വാങ്ങുവാനും അതിനെ മുദ്ര പൊട്ടിപ്പാനും നീ യോഗ്യൻ, നീ അറുക്കപ്പെട്ട നിന്റെ രക്തം കൊണ്ട് സർവ്വഗോത്രത്തിലും ഭാഷയിലും വംശത്തിലും ജാതിയിലും നിന്നുള്ളവരെ ദൈവത്തിനായി വിലയ്ക്ക് വാങ്ങും. സ്വർഗത്തിൽ പുതിയ പാട്ട് പാടുന്നു. കർത്താവ് കാൽവറിയിൽ സാധിച്ച വീണ്ടെടുപ്പിൻ പ്രവൃത്തി നിമിത്തം സകലത്തിനും യോഗ്യനായി തീർന്നുവെന്ന് ഒരു പുതിയ പാട്ട് അവിടെ കേൾക്കുകയാണ്. കാൽവറിയിൽ ജയിച്ച കർത്താവിൻ്റെ രക്തം കൊണ്ട് ഇന്ന് ജാതിയെന്ന്, ഇന്ന ജാതിയെന്ന്, ഇന്ന വർഗമെന്ന്, നിറമെന്ന് വ്യത്യാസമില്ലാതെ വിശ്വസിക്കുന്നവരെ ദൈവത്തിനായി യേശു കർത്താവ് വിലയ്ക്ക് വാങ്ങിയിരിക്കുന്നു. ഇവർ കർത്താവിനോട് കൂടെ രാജാക്കന്മാരായി വാഴേണ്ടതിന് തന്നെയാണെന്നും കൂടി ഈ സമയം ഓർമ്മപ്പെടുത്തുകയാണ്. മനുഷ്യൻ്റെ രക്ഷയ്ക്കായി ദൈവമൊരുക്കിയ ഏക രക്ഷാമാർഗം ക്രിസ്തു യേശുവാണ്. മനുഷ്യൻ്റെ രക്ഷയ്ക്കായി ദൈവമൊരുക്കിയ ഏക രക്ഷാമാർഗം ക്രിസ്തു യേശുവാണെന്ന് കൂടി ഈ സമയം ഓർമ്മപ്പെടുത്തുന്നു. യേശുവിൻ്റെ രക്തം അശുദ്ധനെ വിശുദ്ധനാക്കുന്നതാണെന്നും കൂടി അറിഞ്ഞിരിക്കുക. ക്രിസ്തുവിൻ്റെ കാൽവറി ക്രൂശ് മരണം കൊണ്ട് പാപികൾ വിശുദ്ധരായിത്തീരും. പ്രിയരെ, ദൈവകൽപ്പനകൾ ലംഘിച്ച് ദൈവകൽപ്പനകൾ ലംഘിച്ച മനുഷ്യരാശിയുടെ മേൽ വലിയ ശിക്ഷാവിധി ഉണ്ടാകുമെന്ന് നമുക്കറിയാം. കർത്താവിൻ്റെ കൽപ്പനകൾ ലംഘിച്ച മനുഷ്യൻ്റെ മേൽ ശിക്ഷാവിധിയുടെ സമയം അടുത്തു വരികയാണ്. യോഹന്നാൻ മൂന്നിൻ്റെ പത്തൊമ്പതിലോ ന്യായവിധി എന്നതോ വെളിച്ചം ലോകത്തിൽ വന്നിട്ടും മനുഷ്യരുടെ പ്രവൃത്തി ദോഷമുള്ളത്, അവർ വെളിച്ചത്തേക്കാൾ ഇരുളിനെ സ്നേഹിച്ചത് തന്നെ. സർവ്വലോകത്തിൻ്റെയും പാപപരിഹാരത്തിനായി യേശു മരിച്ചു. സർവ്വലോകത്തിൻ്റെയും പാപപരിഹാരത്തിനായി ലോ ലോകത്തിലേക്ക് രക്ഷ മനുഷ്യരക്ഷയ്ക്കായി കടന്നു വന്ന യേശുവിനെ അംഗീകരിക്കാതെ പ്രകാശത്തേക്കാൾ അധികമായി അന്ധകാരത്തെ സ്നേഹിക്കുന്ന മനുഷ്യൻ്റെ തിന്മ നിറഞ്ഞ ഹൃദയം ഈ എത്ര ദുഷ്ടത നിറഞ്ഞതാണെന്ന് കൂടി ഈ സമയം ഓർമ്മപ്പെടുത്തുകയാണ്. യേശുവിനെ രക്ഷിതാവായി സ്വീകരിക്കേണ്ടതിന് പകരം യേശുവിൻ്റെ അമ്മ എന്ന പേരിൽ പിശാചിനെയും വിഗ്രഹത്തെയും ആരാധിക്കുന്ന ജനത്തിന് മേൽ താമസിക്കാതെ വലിയ ന്യായവിധി വരാൻ പോകുന്നതിന് മുൻപ് രക്ഷപ്പെടുവാൻ ഞാൻ എന്ത് ചെയ്യണമെന്ന് ചിന്തിക്കാൻ ഈ വചനത്തിലൂടെ കർത്താവ് എല്ലാവരെയും ഒരുക്കട്ടെ എന്ന് എല്ലാവർക്കും വേണ്ടി എളിയദാസൻ പ്രാർത്ഥിക്കുന്നു, ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കുന്നു. ഒറ്റ ആഗ്രഹമുള്ളൂ, ആരും ഈ ന്യായവിധിയിൽ അകപ്പെടരുത്. വരാൻ പോകുന്ന ന്യായവിധി വലുതായിരിക്കും. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ കർത്താവിനെ കർത്താവ് സകല മനുഷ്യരെയും രക്ഷിക്കുവാൻ ഈ ഭൂമിയിലേക്ക് കടന്നു വന്നു. ന്യായവിധി എന്നതോ വെളിച്ചം ലോകത്തിൽ വന്നിട്ടും മനുഷ്യരുടെ പ്രവൃത്തി ദോഷമുള്ളത്, അവർ വെളിച്ചത്തേക്കാൾ ഇരുളിനെ സ്നേഹിച്ചത് തന്നെ. രക്ഷ പ്രാപിപ്പാൻ എന്ത് ചെയ്യണം? കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നീ നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാമല്ലോ. കർത്താവെ, വചനം കേൾക്കുന്ന ഓരോ കുടുംബത്തിന്മേലും കർത്താവിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അന്ത്യകാലത്ത് വലിയ ന്യായവിധിയുടെ ശബ്ദമാണല്ലോ ഞങ്ങൾ കേട്ടു തുടങ്ങുന്നത്. കർത്താവെ, വചനം കേൾക്കുന്ന ഓരോരുത്തർക്കും ഈ വചനത്തിൻ്റെ മർമ്മങ്ങളെ ഗ്രഹിപ്പാൻ അവരുടെ ഹൃദയങ്ങളെ തുറന്നു കൊടുക്കണമേ. വചനമറിയാവുന്ന ഒരു മനുഷ്യനെയും ലോകത്തിൻ്റെ പിശാചിന് ചതിക്കുവാൻ കഴിയില്ലല്ലോ. വചനം എല്ലാവരുടെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലട്ടെ. വചനം പഠിക്കുവാൻ, വചനം ഗ്രഹിക്കുവാൻ നിൻ്റെ മക്കൾക്ക് കൃപ കൊടുത്താട്ടെ. ആരോഗ്യമുള്ള ശരീരം ദൈവം കൊടുത്താട്ടെ. ആരോഗ്യമുള്ള ശരീരം ദൈവം കൊടുത്താട്ടെ. യേശുവിന്റെ നാമത്തിൽ സകല ദുഷ്ടന്റെ പോരുകളെയും ജയിക്കുവാനുള്ള കൃപ കൊടുത്താട്ടെ. അന്ത്യകാലത്ത് ഞാൻ സകല ജഡത്തിന്മേലും എന്റെ ആത്മാവിനെ പകരുമെന്നുള്ള അനുഗ്രഹം നിന്റെ മക്കളുടെ മേൽ ചൊരിയട്ടെ. കർത്താവ് നിങ്ങളെയും ആ, നിങ്ങളുടെ കുടുംബത്തെയും നിശ്ചയമായും അനുഗ്രഹിക്കും. വചനം കേൾക്കുന്ന കുടുംബം ഒരിക്കലും നശിച്ചു പോവുകയില്ല. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും, നിശ്ചയമായിട്ടും അനുഗ്രഹിക്കും. Praise the Lord, praise the Lord.